ഇന്ന് ഞാൻ നിങ്ങളെ ഒരു മൾട്ടി പർപ്പസ് steamer പരിചയപ്പെടുത്താം. ഇത് മൂന്ന് ലെയറിൽ മൂന്ന് തട്ടാണ് ഇതിനകത്തുള്ള. ഒരേ സമയം നമുക്ക് മൂന്ന് ഐറ്റം സ്റ്റീം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നോട് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്താണ് ഇതിനകത്ത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ അറിയാൻ വേണ്ടി ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുകൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഒത്തിരിയേറെ ഉപകാരമുള്ളൊരു സാധനമാണ്. പ്രത്യേകിച്ച് ബാച്ചിലറായിട്ടുള്ള ആളുകൾക്കും ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്ക് ഇത് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനായാലും അധികം സ്പേസ് ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് സ്റ്റീം ചെയ്യാനും അതുപോലെ തന്നെ കുക്ക് ചെയ്യാനും നല്ലതാണ്. പക്ഷെ കുക്ക് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ഉപകാരപ്പെട്ടത് സ്റ്റീം ചെയ്തെടുക്കാനാട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചോറുമൊക്കെ ചൂടാക്കി എടുക്കുന്നതിനും മുട്ട പുഴുങ്ങുന്നതിനും അതുപോലെ തന്നെ ഏത്തയ്ക്ക, ചേമ്പ് ഇതുപോലെ സാധനങ്ങളും അപ്പം പുഴുങ്ങുന്നതിനും ഒക്കെ നല്ലതാണ് ഈ സാധനം. ഒരു ഒരു സൈഡിൽ ഇതുപോലെ ഒരേ സമയം നമുക്ക് ആറ് മുട്ട ഒരു ട്രെയിലെടുക്കാം. അങ്ങനെ ഒരേ സമയം പതിനെട്ട് മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടി പറ്റും. കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ട് സ്റ്റീം ഇങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെയാണിത് നമുക്ക് ബോയിൽ ചെയ്തെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് കേട്ടോ അത് യൂസ് ചെയ്തിരിക്കുന്നത്. താഴെ വീണാൽ പൊട്ടിപ്പോകുന്നതാണിത്. അപ്പം നമുക്കിത് സൂക്ഷിച്ച് വെക്കാനൊക്കെ അധികം സ്പേസ് ഒന്നും ആവശ്യമില്ല. ഗ്യാസൊക്കെ ഉപയോഗമൊക്കെ കുറയ്ക്കുന്നതിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങുന്നതിനും നമുക്ക് എത്രത്തോളം ബോയിൽ ചെയ്തെടുക്കണം എന്നുള്ളത് അതിൻ്റെ ആ ഒരു ടൈമിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ സാധനം ഫിഷ്, മീറ്റ് അതെല്ലാത്തിൻ്റെയും ടൈമും എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു steamer.
ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിനകത്ത് ഏറ്റവും അടിയിലത്തെ പോർഷനിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ എഗ്ഗ് ബോയിൽ ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ഹോളുണ്ട്. അപ്പോൾ നമുക്ക് ചോറൊക്കെ ആവി കയറ്റിയെടുക്കണമെങ്കിൽ ചോറിൽ അതിൻ്റെ ഇടയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്കൊരു ഫോയിൽ പേപ്പറാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഫോയിൽ പേപ്പർ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ചെറിയ ടൂത്ത് പിക്ക് വെച്ചിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് ചെറു ചെറുതായിട്ടൊരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാലാണ് നന്നായിട്ടൊന്ന് ആവി കയറി വരുള്ളൂ. സ്പെഷ്യലി റൈസ് ഐറ്റം അല്ലെങ്കിൽ ഉപ്പുമാവ്, പുട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവി കയറ്റി എടുക്കാനായിട്ട് ഇതുപോലെ ഫോയിൽ പേപ്പർ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ അടിയിലേക്ക് താഴോട്ട് വെള്ളത്തിലേക്ക് വീണ് പോകും. അപ്പോൾ അത് ഇതുപോലെ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ ഇങ്ങനെയൊന്ന് ടൂത്ത് പിക്ക് വെച്ച് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ തുള ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അതിനുശേഷം മേളിൽ നമുക്ക് വേറെ എന്തെങ്കിലും സാധനം ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കണമെങ്കിൽ അതും മേളിലോട്ട് വെക്കാം കേട്ടോ. ഒരേ സമയം എന്തായാലും നമുക്ക് പല ഐറ്റം ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ കുറച്ച് ചിക്കനും ബ്രൊക്കോളി അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും മേളിലായിട്ട് മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മുട്ട കുക്കാകുന്നതിന് ആവി കയറുന്നതിനെക്കാട്ടി കുറച്ച് സമയം കൂടെ എടുക്കും കേട്ടോ. നമ്മൾ മൈക്രോവേവിലാണ് ആവി കയറ്റുന്നെങ്കിൽ അല്ലെങ്കിൽ ചൂടാക്കുന്നെങ്കിൽ ഒരേ സമയം ഒരു ഐറ്റം മാത്രമല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ഈ ഒരു steamer ആണെങ്കിൽ രണ്ടോ മൂന്നോ നമുക്കതിൽ കൂടുതൽ ഐറ്റം വേണമെങ്കിൽ വെച്ച് കൊടുത്ത് ഒരേ സമയം സ്റ്റീം ചെയ്തെടുക്കാം. നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടി പറ്റും. മൈക്രോവേവിനെക്കാട്ടി കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു വേ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റൊക്കെ ഉള്ളൂ ഇതിന്. ഒരുപാട് വിലയൊന്നുമില്ല. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. നല്ല നല്ല ഫ്രഷായിട്ട് ആവി ഏറ്റെടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ കുക്ക് ചെയ്ത് അതേ ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇതിൻ്റെ അകത്തൊരു എട്ട് മിനിറ്റ് നേരം വെച്ചിട്ട് പുഴുങ്ങിയെടുത്ത മുട്ടയാണ് കേട്ടോ. ഞാനിതൊന്ന് നടുവേ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ എങ്ങനെയാണ് മുട്ട പുഴുങ്ങിയെടുക്കുന്നത് അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി, അവിടെ ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്.